السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. صدق الله مولانا العلي العظيم. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ, പരിശുദ്ധമായ ഈ ഭവനത്തിൻ്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. അവൻ്റെ ഏറ്റവും അടുത്ത, അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസരുടെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട് നമുക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തു നഈമിൻ്റെ അഹ്ലുകാരിൽ നമ്മെയും അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് കർമ്മം നിർവഹിച്ചതിനു ശേഷം അറഫയിൽ വെച്ച് നടത്തിയ ഹജ്ജത്തുൽ വദാ എന്ന ലോകപ്രശസ്തമായ മനുഷ്യാവകാശ പ്രഖ്യാപനമായ പ്രസംഗം, വിടവാങ്ങൽ പ്രസംഗം, അവിടുന്ന് തൻ്റെ ഉമ്മത്തിനെ ഒരു കാര്യം ഏൽപ്പിച്ചുകൊണ്ടാണ് മുത്തായ റസൂൽ ഇവിടുന്ന് കടന്നുപോയത്. ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ്. ഈ അങ്കണത്തിൽ ഹാജരായ ആളുകൾ ഇവിടെ ഇല്ലാത്ത, ഇനി വരാനിരിക്കുന്ന മറ്റു ദേശങ്ങളിലുള്ള ആളുകൾക്ക് പരിശുദ്ധ ദീനിന്റെ ഈ വിളക്കിനെ പകർന്നു കൊടുക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് ആഹ്വാനം ചെയ്തത് പ്രകാരം അവിടുത്തെ വഫാത്തിനു ശേഷം തന്നെ സ്വഹാബികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക്, നമ്മുടെ കൊച്ചു കേരളത്തിലേക്കടക്കം മനുഷ്യന് എത്തിപ്പെടാൻ പ്രയാസമാകുന്നത് നിലകളിലേക്ക്, അത്തരം ഇടങ്ങളിലേക്ക് പോലും സ്വഹാബികൾ സഞ്ചരിക്കുകയും റസൂലുള്ളാഹിന്റെ ഈ ഒരു ആഹ്വാനം ശിരസ വഹിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് കേവലം സ്വഹാബികൾക്ക് മാത്രമുള്ള ഒരു ആജ്ഞയായിരുന്നില്ല. നാം ഓരോരുത്തരോടുമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരുടെയും ദൗത്യമാണ് പരിശുദ്ധ ദീനിന്റെ വെളിച്ചം വരുന്ന തലമുറക്കും മറ്റു ഇതര ആളുകൾക്കും പകർന്നു കൊടുക്കുക, സന്ദേശം എത്തിച്ചു കൊടുക്കുക, പ്രബോധനം നടത്തുക എന്നുള്ളത്.
ആ പ്രബോധനത്തിന് ഓരോ കാലത്തും ആ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടു വേണം നമ്മുടെ പ്രബോധനം നമ്മൾ നടത്താൻ വേണ്ടിയിട്ട്. ഏത് കാലത്ത് നടത്തുന്ന, ഏത് കാലാന്തരപ്പെട്ട, ഏത് മോഡേൺ സൊസൈറ്റിയിലായാലും പ്രബോധനം നടത്തുമ്പോൾ വാഇദ് മുത്തഇലായിരിക്കണം എന്നുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഉപദേശിക്കുന്നവൻ ഉപദേശം സിദ്ധിച്ചവനായിരിക്കണം എന്നത് ഏറ്റവും വലിയ പ്രബോധനമായതുകൊണ്ട് തന്നെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ ജീവിതമായിരിക്കണം നമ്മുടെ പ്രബോധനം. നമ്മോരോരുത്തരും ചിന്തിച്ചു നോക്കുക, നമ്മുടെയൊക്കെ ജീവിതം കണ്ട് എത്ര പേർ പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് നല്ലത് വിചാരിക്കും. നമ്മുടെയൊക്കെ സ്വഭാവത്തിൻ്റെ ഗുണം കണ്ട് എത്ര പേർ ഈ ഇസ്ലാമിൽ ആകൃഷ്ടരാകും? അതോ മറിച്ചാണോ ഉണ്ടാവുക? മുസ്ലിം നാമധാരികളായ ആളുകളുടെ പേരിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും അവരിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന തെറ്റായ ചെയ്തികളും കാണുമ്പോൾ ഒരു മുസ്ലിം അവൻ്റെ ജീവിതം കൊണ്ട് പ്രബോധനം നടത്തുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ ശരീരത്തോടും നിങ്ങളോടുമാണ് ഞാൻ ഈ കാര്യത്തെ ഉണർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം പ്രബോധനമായി മാറണം. കേരളത്തിലേക്ക് വന്ന സ്വഹാബികളടക്കമുള്ള വലിയ വലിയ ആലിമീങ്ങൾ, തങ്ങന്മാരടക്കമുള്ള ആളുകൾ കേരളത്തിലേക്ക് വന്ന് അവിടുത്തെ ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായത് വലിയ വലിയ കറാമത്തുകളും വലിയ വലിയ മുഅ്ജിസത്തുകളും ഒന്നും കാണിച്ചിട്ടല്ല, മറിച്ച് അവരുടെ ജീവിതം കണ്ടുകൊണ്ട് ആകൃഷ്ടരായി. അത് അങ്ങനെയാണ് മാപ്പിളമാർ എന്ന പേര് പോലും വന്നത് എന്നതൊക്കെ നമ്മൾ പലവഴി കേട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം കണ്ട് എത്ര ആളുകൾ നമ്മളിൽ ആകൃഷ്ടരാകും. എത്ര മക്കൾ തൻ്റെ രക്ഷിതാക്കളുടെ ജീവിതം കണ്ട് എൻ്റെ വാപ്പയെ പോലെ എനിക്കായാ മതി, എൻ്റെ വാപ്പയെ പോലെ ഒരു വിശ്വാസിയാകണം എനിക്ക്, അത്തരത്തിലൊരു ദാമ്പത്യം എനിക്ക് നയിക്കണം എന്ന് നമ്മളിൽ, നമ്മുടെ മക്കളിൽ എത്ര പേർ നമ്മുടെ ജീവിതം കണ്ട് ഏറ്റവും ചുരുങ്ങിയത് ആകൃഷ്ടരാകും. എന്നിട്ടല്ലേ പുറമേയുള്ള ആളുകൾ. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായത് നമ്മുടെ തസ്കിയത്താണ്. നമ്മുടെ ജീവിതത്തിനെ വിശുദ്ധീകരിക്കുക എന്നതാണ് പ്രബോധനത്തിൻ്റെ പ്രഥമ മാർഗമായി അതുകൊണ്ട് പറയുന്നത്. മാത്രമല്ല, കാലാ കാലാന്തരങ്ങൾ വന്നു കഴിഞ്ഞു, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞു. പഴമക്കാരായ ആളുകൾ ദീനിനെ വാഴ് കെട്ടി സ്റ്റേജ് കെട്ടി വാഴ് ദീനിനെ പ്രബോധനം ചെയ്തതുപോലെ മാത്രം പോരാ ഇന്നത്തെ കാലത്ത് ദീനിൻ്റെ പ്രബോധനം എന്ന് പറയുന്നത്. അതും ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ആ കാലാനുസൃതമായ മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു വാഴ് വെച്ചാൽ എത്ര ആളുകൾ വരും, എത്ര ആളുകൾ കേൾക്കും. അതുകൊണ്ട് കാലാനുസൃതമായ മാറ്റങ്ങൾ നമ്മുടെ പ്രബോധനത്തിൽ ഇസ്ലാമിന് വിരുദ്ധമാകാത്ത രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളുകളോട് വളരെ മയത്തോടുകൂടി സോഫ്റ്റായിക്കൊണ്ട് നമ്മുടെ ദീനിനെ പറഞ്ഞു കൊടുക്കാനും ദീനിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും നമ്മൾ തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഫിർഔനിന്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്ന ഒരു രംഗം പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഒരു നിലക്കും വിശ്വാസിയാകാൻ തയ്യാറാകാതിരുന്നിട്ടും ഫിർഔനിന്റെ അടുത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പറഞ്ഞയക്കുക, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ. നിങ്ങൾ രണ്ടുപേരും ഫിർഔനിന്റെ അടുത്തേക്ക് പോവുക, തീർച്ചയായും അവൻ അതിക്രമം കാണിച്ചിരിക്കുന്നു. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും വളരെ മയത്തോടുകൂടി മാർദ്ദവത്തോടുകൂടി, നിങ്ങൾക്ക് ശരിയാണ്, നിങ്ങളോട് ഒരുപാട് എതിർപ്പുകൾ കാണിച്ച, നിങ്ങളോട് ഒരുപാട് അക്രമം കാണിച്ച ആളാണ് ഫിർഔൻ, എങ്കിൽ പോലും പ്രതിയോഗികളോട് പോലും വളരെ മയത്തോടുകൂടി ദീനിന്റെ കാര്യങ്ങളെ ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ, ഒരു പക്ഷേ ആ വാക്ക് കൊണ്ട് നിങ്ങൾ മയത്തോടുകൂടിയുള്ള സൗമ്യമായ നിങ്ങളുടെ ആ പെരുമാറ്റം കൊണ്ട് ഫിർഔൻ ഒരു പക്ഷേ ചിന്തിക്കുകയും അവൻ അല്ലാഹുവിനെ പേടിക്കുകയും ചെയ്യുന്നവനായേക്കാം. അപ്പം അതുകൊണ്ട് റിസൾട്ട് ഷുവർ ആകണമെന്നില്ല. നൂറ് ശതമാനം റിസൾട്ട് പ്രതീക്ഷിച്ചു കൊണ്ടല്ല നമ്മൾ അധ്വാനിക്കേണ്ടത്. നമ്മുടെ അധ്വാനത്തിൽ, നമ്മൾ ചെയ്യുന്ന പ്രയത്നത്തിൽ നമ്മൾ നമ്മുടെ നൂറ് ശതമാനം കൊടുക്കാൻ പരിശ്രമിക്കുക. റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, പരമാവധി ഞാൻ ശ്രമിച്ചു, അതാണ് വേണ്ടത്. ശ്രമിച്ചതിൻ്റെ ഫലമായി അവൻ നന്നായോ മോശമായോ അതിലേക്ക് നമ്മൾ നോക്കേണ്ടത് അള്ളാന്റെ കയ്യിലാണ്. നമ്മളോട് പറഞ്ഞ പണി ലഅല്ലഹു ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ലയ്യിനായ നിലക്ക് ഇദുഉ ഇലാ, പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഇദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ആളുകളെ നന്മയുടെ വഴിയിലേക്ക് ആനയിക്കേണ്ടത്, അവരെ ക്ഷണിക്കേണ്ടത് ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, തന്ത്രപരമായിട്ടാണ് ആളുകളുമായി ഡീൽ ചെയ്യേണ്ടത്. എൻ്റെ ആശയമാണ് ശരി എന്നത് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് എൻ്റെ രീതിയിലല്ല അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്, മറിച്ച് അവർക്ക് തന്ത്രപരമായി യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയാണ് വേണ്ടതെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുക. വജാദിൽഹും ബില്ലതീ ഹി അഹ്സൻ, അഹ്സനായ ഏറ്റവും നല്ല കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ ആളുകളുമായി തർക്കിക്കുക, വെറുതെ തർക്കിക്കാൻ നിൽക്കരുത്. ചില വാദപ്രതിവാദങ്ങൾ, ചില സംവാദങ്ങൾ, കാലാന്തരങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സംവാദത്തിൽ ആരാണ് ജയിച്ചത്, ആരാണ് പരാജയപ്പെട്ടത് എന്നില്ല. വെറുതെ കുറേ സമയവും കുറേ അധ്വാനവും മുഖ്ലിസീങ്ങളായ ആളുകളുടെ മനസ്സിൽ തശ്വീശ് ഉണ്ടാക്കുക, അവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലേക്ക് പല സംവാദങ്ങളും നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് അഹ്സനായ കാര്യങ്ങളിൽ മാത്രം, ജാദിൽഹും ബില്ലതീഹി അഹ്സൻ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ അതൊരു ദീനിയായ സംവാദങ്ങളൊക്കെ ആവശ്യമാണ്. പരസ്പരം ഇൽമ് പര കരസ്ഥമാക്കുന്നതിന് വേണ്ടിയും നമ്മുടെ ആശയമാണ് അഹ്ലുസുന്നത്തിന്റെ ആശയമാണ് യഥാർത്ഥ ആശയമെന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ സ്ഥാപിക്കുന്നതിനൊക്കെ വേണ്ടിയും കാലാനുസൃതമായിട്ടുള്ള സംവാദങ്ങളൊക്കെ ആവശ്യമാണ്. അതല്ല ഞാൻ പറഞ്ഞത്. അതല്ലാത്ത രീതിയിലുള്ള വെറുതെ തർക്കിക്കുക, രണ്ടുപേർക്കും ഇടയിൽ ശത്രുത കൂടുന്നു എന്നല്ലാതെ സത്യം മനസ്സിലാക്കി അതിലേക്ക് തിരിച്ചു വരാൻ ആരും തയ്യാറാകാത്ത രീതിയിലുള്ള അത്തരത്തിലുള്ള തർക്കങ്ങളിലൊന്നും നിങ്ങൾ ഏർപ്പെടരുതെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം ഒരു പ്രബോധനമായി ഏറ്റെടുക്കാൻ തയ്യാറാവണം. നമ്മുടെ ജീവിതം കണ്ട് ആളുകൾ നന്മയിലേക്ക് ആകൃഷ്ടരാകുന്ന രീതിയിലേക്ക് നമ്മൾ കടന്നു വരണം. ആളുകളോടൊക്കെ ലയ്യിനൻ, വളരെ മയത്തോടുകൂടി, സൗമ്യതയോടുകൂടി, പുഞ്ചിരിയോടുകൂടി ആളുകൾക്കിടയിൽ ഒരു വെറുപ്പില്ലാത്ത വിദ്വേഷമില്ലാത്ത കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരാളിൽ നിന്ന് ഒരു ഉപ ഒരു തെറ്റ് കാണുമ്പോൾ വളരെ ഹിക്മത്തോടുകൂടി അതിനെ തിരുത്തി കൊടുക്കാൻ നമുക്ക് തയ്യാറാകേണ്ടതുണ്ട്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ വഅല അഖാഹു സിർറൻ ഫഖദ് സാന. തൻ്റെ സഹോദരനിൽ നിന്ന് ഒരു തെറ്റായ അനുഗുണമല്ലാത്തൊരു കാര്യം കണ്ട സമയത്ത് അവൻ അവനെ സിറൻ പതുക്കെ കൊണ്ടുപോയി അവനെ ഉപദേശിച്ചു, ഞാൻ ചെയ്യരുത് കേട്ടോ, സിറൻ പതുക്കെ രഹസ്യമായിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫഖദ് സാന, അവൻ അദ്ദേഹത്തെ നന്നാക്കുകയാണ്, നല്ലൊരു മനുഷ്യനാക്കുകയാണ് ചെയ്തത്. എന്നാൽ വമൻ വഅലഹു അലാനിയത്തൻ, ഇതേ കാര്യം തന്നെ പരസ്യമായി ആൾക്കാരുടെ മുമ്പിൽ വെച്ച്, നിങ്ങളിപ്പോൾ എന്താ അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, നാലാളുകളൊക്കെ കാണെ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫഖദ് ഷാന, അവനവനെ പരിഹസിക്കുകയാണ് ചെയ്തതെന്ന് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ദീനിയായ പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ഈ ദീനിൻ്റെ നന്മയെ കാലാന്തരങ്ങളോളം നമുക്ക് കഴിയുന്ന രീതിയിൽ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അത് ബാക്കിയുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുമുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.